അപ്പോൾ ഫ്രണ്ട്സ്, കുപ്പി വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും നോക്കാം. ആദ്യം അതിൻ്റെ വാവട്ട് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് പേപ്പറും കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് റോളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെടുത്ത അടപ്പിൻ്റെ ആ സൈസിനാണ് റോൾ ചെയ്തെടുത്തത്. പിന്നീട് ഇത് അതിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ റോൾ ചെയ്ത് തന്നെ താഴെ ഭാഗത്ത് മറ്റൊരു അടപ്പ് വെച്ച് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ റോൾ ചെയ്തെടുത്ത ആ ഷീറ്റിൻ്റെ അതേ വലിപ്പത്തിൽ നമ്മളൊരു കാർഡ്ബോർഡും കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ഡെക്കറേഷന് ഇതുപോലൊരു പേപ്പറും കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ സൈക്കിൾ, വിമാനം, മൂട്ട അങ്ങനെ എന്തൊക്കെയോ വരച്ച് വെച്ചിട്ടുണ്ട്. ആ താഴെ കാണുന്ന കളർ ബുക്കിൽ നിന്ന് കുറേ എണ്ണം അടിച്ചു മാറ്റി വരച്ച് വെച്ചായിരുന്നു. അപ്പോൾ ശബരിമലയ്ക്ക് പോയി വന്ന ശേഷം നല്ല പനിയായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഈ വീഡിയോയുടെ പകുതി പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. എന്തെന്ന് വെച്ചാൽ ലെങ്ത് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ചുരുക്കാന്ന് വെച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ റിസൾട്ട്. അപ്പം ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാം ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.